ഇത് ആർക്കെങ്കിലും ഉൾക്കൊള്ളാൻ വേണ്ടി സാധിക്കുമോ? ഒരു ജീവൻ അപകടത്തിൽപ്പെട്ടു എന്ന് പറയുമ്പോൾ അവിടത്തേക്ക് ഓടിയെത്തുകയും ചാനലുകൾ പല ആളുകളും അവരുടെ റീച്ചുകൾ നേടുന്നതിന് വേണ്ടിയിട്ട് പല കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് അതൊന്നുമല്ലാതെ ആത്മാർത്ഥമായി സ്വന്തം ഡ്രൈവറിന് തന്നെ ഉപരി സഹോദരനാണ് എന്ന് കണക്കുകൂട്ടി അവിടെ എത്രത്തോളം ദിവസങ്ങൾ ഭക്ഷണവും പോലും താമസിക്കാൻ സൗകര്യം പോലും ഇല്ലാതെ അവിടെ നിൽക്കുകയും കർണാടക സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്ത മനാഫിന്റെ പേരിൽ കേരള പോലീസ് ഒരു കേസെടുത്തിരിക്കുകയാണ്, കലാപാഹ്വാനം എന്ന് പറഞ്ഞുകൊണ്ട്. ശരിക്കും ഇത് നമ്മുടെ നാടിന് തന്നെ അപമാനമല്ലേ? എനിക്ക് തോന്നുന്നത് സർക്കാർ ഇപ്പോൾ നമ്മുടെ പി വി അൻവർ വിഷയത്തിൽ സർക്കാരും ജനങ്ങളും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പല പ്രശ്നങ്ങളിൽ പെട്ട സമയത്ത് അത് ഒന്ന് മറക്കാൻ വേണ്ടിയിട്ട് ഈ മനാഫിന്റെ വിഷയം എടുത്തയച്ചതാണോ എന്നുള്ള ഒരു സംശയമുണ്ട്. കാരണം ഈ കൺ കാണുന്ന കാഴ്ചകളെല്ലാം നിങ്ങൾ എല്ലാവരും കണ്ടതാണ്. ആദ്യത്തെ ദിവസം അർജുന്റെ ഫാമിലി ഒരു പത്രസമ്മേളനം വിളിക്കുക, രണ്ടാമത്തെ ദിവസം ഗവൺമെന്റ് ഏഴ് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്യുക, ഇതൊക്കെ ഒരു ഡ്രാമയുടെ ഭാഗമല്ലേ എന്ന് നോക്കാം. പിന്നെ പല ആരോപണങ്ങളും പലരും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എഴുപത്തഞ്ചായിരം രൂപ ശമ്പളത്തിന്റെ പേരും പറഞ്ഞുകൊണ്ടായിരുന്നു ആരോപണങ്ങൾ. ഈ എഴുപത്തഞ്ചായിരം രൂപ എന്തിനു വേണ്ടിയാണ് ഈ അർജുന്റെ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് manaf പറയാനുള്ള കാരണം നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ഈ ഇൻഷുറൻസ് തുക അദ്ദേഹത്തിന് മുപ്പത് വയസ്സാണ് പ്രായം, അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റ് പ്രായം അറുപതാണ്. ഈ ഇൻഷുറൻസ് കോടതിയിൽ കണക്കാക്കുന്ന സമയത്ത് മുപ്പത് വയസ്സിന് ശേഷം അറുപത് വയസ്സ് വരെയുള്ള അദ്ദേഹത്തിന്റെ ശമ്പളത്തിന്റെ കണക്കുകൾ മനസ്സിലാക്കിയിട്ടാണ് ഈ പണം അവർ നൽകുക ഇൻഷുറൻസ്. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം അതിനുള്ള ലിസ്റ്റും അദ്ദേഹത്തിന് കൊടുത്ത ഓരോ കാര്യങ്ങളും എല്ലാം എടുത്തു വെച്ചാണ്. പക്ഷെ ആ പണം പോലും കിട്ടുന്നതിനെ ഒരു ആരോപണമായി ഉന്നയിച്ചുകൊണ്ടാണ് പലരും വരുന്നത്. അപ്പോ ഈ കലാപാഹ്വാനത്തിന് കേസെടുത്തത് എന്തിന്റെ പേരിലാണെന്നുള്ളത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അദ്ദേഹം ആരോടാണ് കലാപാഹ്വാനം ചെയ്തത്? അദ്ദേഹം ആ പെട്ടെന്ന് ഇവരുടെ കുടുംബം ഇത്രയൊക്കെ നന്ദി ചെയ്ത ആളിനെ പെട്ടെന്ന് തള്ളിപ്പറയുന്ന സമയത്ത് ആ പെട്ടെന്നുള്ള ഒരു ഇതിൽ അദ്ദേഹം പ്രതികരിച്ചെന്നല്ലാതെ വേറൊരു രീതിയിലും അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല. അതിന് പിറ്റേന്ന് ഇതേ മീഡിയകളിൽ വന്നിട്ട് മാപ്പ് പറയുകയും ചെയ്തു. പല ആളുകളും ഈ മീഡിയകൾ അവർക്ക് അവരുടേതായ ഓരോരോ റീച്ചുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ അവർക്ക് ഓരോരോ വിഷയം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ഇതിന്റെ പിന്നാലെ പോയി അതിനൊരു വിവാദങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാ ആളുകളും ഒന്നടങ്കം ഒരു കുറ്റവും പറയാതെ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയും കാണുന്ന ഒരാളാണ് ഈ manaf. ഈ മനാഫിന് എതിരെയാണ് ഇപ്പം നീങ്ങിയത്. പക്ഷെ ഇതൊരു രാഷ്ട്രീയ നീക്കമാണ് എന്നുള്ള കാര്യത്തിൽ മനസ്സിലാക്കാൻ ജനങ്ങൾക്ക് ബുദ്ധിയില്ലാത്തതൊന്നും ഇല്ല. കാരണം ഈ അൻവർ വിഷയം കേരളത്തിൽ എ ഡി ജി പിയും എസ് പിയുമായുള്ള എല്ലാ ബന്ധങ്ങളുടെ കാര്യങ്ങളിൽ പലരും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ചകളിൽ പോകുന്ന സമയത്ത്, അതായത് തൃശ്ശൂർ പൂരം അടക്കം ഈ ചർച്ചകളിൽ നിന്ന് ഒഴിവായി പോവാൻ വേണ്ടിയിട്ട് ഒരു പുതിയൊരു അടവ് കണ്ടുപിടിച്ചതാണെന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും ബോധ്യമുണ്ട്. അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി കേരളത്തിലെ ജനങ്ങൾക്കും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാം.